തൊടുപുഴ നഗരത്തിൽ മരണക്കിണർ പോലെ സ്ലാബിട്ട് മൂടാതെ ആഴത്തിലുള്ള ഓട. മണക്കാട് റോഡിൽ ജയറാണി ജംഗ്ഷന് എതിർവശമാണ് 10 അടിയോളം ആഴം വരുന്ന ഓട തുറന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഫുട്പാത്തിൽ തന്നെയാണ് തുറന്ന നിലയിലുള്ള ഓടയുള്ളത്.
തൊടുപുഴ മണക്കാട് റോഡിൽ ജയറാണി ജംഗ്ഷൻ എതിർവശമാണ് യാത്രക്കാരെ കാത്ത് മരണക്കെണിയുള്ളത്. റോഡിന്റെ ആഴത്തിലുള്ള സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുന്നതിനായി ഫുട്പാത്തിലെ സ്ലാബുകൾ നീക്കം ചെയ്തിട്ട് ഏറെക്കാലമായി. 10 അടിക്കടുത്ത് ആഴമുള്ള തോടിന് സമാനമായിട്ടുള്ള ഓടയ്ക്ക് മുകളിലെ സ്ലാബാണ് മാറ്റിയിട്ടിട്ടുള്ളത്. സ്ലാബ് നീക്കം ചെയ്തിട്ട് മാസങ്ങളായെങ്കിലും പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് അലംഭാവം തുടരുകയാണ്. ഫുട്പാത്തിൽ സ്ലാബ് പൊളിച്ചിട്ടിരിക്കുന്നത് സൂചിപ്പിക്കുന്ന യാതൊരുവിധ മുന്നറിയിപ്പ് സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുമില്ല. ആകെയുള്ളത് കുറുകെ കെട്ടിയിട്ടുള്ള നേർത്ത ഒരു പഴഞ്ചൻ റിബൺ മാത്രമാണ്. രാത്രികാലത്ത് ആരെങ്കിലും ഫുട്പാത്തിലൂടെ നടന്നു വന്നാൽ ആഴത്തിലുള്ള ഓടയിലായിരിക്കും വീഴുക. പകൽ പോലും അലക്ഷ്യമായി നടന്നു വരുന്നവർ കൽക്കെട്ടുകൾക്കിടയിലേക്ക് വീഴാനുള്ള സാധ്യത ഏറെയാണ്. നാൽക്കവലയായി ഇവിടെ ഓട പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങൾ റോഡിന്റെ ഒരു വശത്താണ് മാസങ്ങളായി കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതുമൂലം വാഹനങ്ങൾ വന്നാൽ കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും റോഡ് വക്കിൽ ഇടമില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇത്രയേറെ ചെറിയ ജോലി തീർക്കാൻ എന്തിന് ഇത്രയേറെ സമയമെന്ന ചോദ്യത്തിന് അധികൃതർക്ക് ഉത്തരമില്ല. നിയന്ത്രണം തെറ്റുന്ന വാഹനങ്ങളും ഓടയിൽ വീഴാനുള്ള സാധ്യത ഏറെയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.